പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇപ്പോൾ നമ്മളെല്ലാവരും ജി പേ, അതായത് ഗൂഗിൾ പേ ഉപയോഗിക്കാത്തവരായിട്ട് ആരുമില്ല. പക്ഷേ ഈ മേഖലയിൽ നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചീറ്റിംഗാണ്. പ്രത്യേകിച്ച് ഈ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ നമ്മുടെ അക്കൗണ്ടിലേക്ക് ഒരു 1000-മോ 2000-മോ ഒക്കെ ക്യാഷ് ഇടും. എന്നിട്ട് അവർ നമ്മളോട് പറയുന്നത് അതിങ്ങനെ തെറ്റി വന്നതാണ്, നിങ്ങളെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങളെ ക്യാഷ് നിങ്ങൾ തിരിച്ചയക്കണം. സ്വാഭാവികമായിട്ട് പ്രത്യേകിച്ച് നമ്മൾ മലയാളികളൊക്കെ ആ ക്യാഷ് ഉടനെ തന്നെ നമ്മളെ അക്കൗണ്ടിൽ നിന്ന് എന്ത് ചെയ്യും, തിരിച്ചയച്ചു കൊടുക്കും. പിന്നീട് നമുക്ക് സംഭവിക്കാൻ പോകുന്നത് വലിയ അപകടമാണ്. കാരണം പിന്നെ നമ്മളെ അക്കൗണ്ട് നമ്മളറിയാതെ തന്നെ ചോർന്നു പോവും. ഭീമമായ തുക അങ്ങനെ നഷ്ടപ്പെട്ടവരുണ്ട്. സത്യത്തിൽ നമ്മളെ അക്കൗണ്ടിലേക്ക് അങ്ങനെ മാറി വന്ന ക്യാഷ് നമ്മൾ എടുക്കാവോ എന്നൊരു ചോദ്യത്തിന് ഒരു ഉത്തരമുണ്ട്, എടുക്കാൻ പാടില്ല. കാരണം അത് നമുക്ക് അർഹതപ്പെട്ട ക്യാഷല്ല. പക്ഷെ അതിന് പല മാർഗമുണ്ട് തിരിച്ചു കൊടുക്കാൻ. നമ്മൾ അതേ ജി പേ തന്നെ ഉപയോഗിക്കണ്ട. നമുക്ക് ആ അക്കൗണ്ടിൽ വന്ന ക്യാഷ് വിഡ്രോ ചെയ്ത് 2000-മോ 3000-മോ എത്ര ഉള്ളത് വെച്ചാൽ അവരോട് IFSC നമ്പറും അവരെ അക്കൗണ്ട് നമ്പറും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത് അവരെ ബാങ്ക് ബ്രാഞ്ച് ഏതാ നോക്കി നോക്കി വാങ്ങിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഡയറക്റ്റ് അവരുടെ ആ ബാങ്കിന്റെ ബ്രാഞ്ചിൽ നമുക്ക് ഡയറക്റ്റ് പോയി അവരെ അക്കൗണ്ടിൽ അടച്ചാൽ മതി. അല്ലെങ്കിൽ വല്ല കാർഡ്ലെസ് ഉള്ള പിന്നെ CDM പോയിട്ട് അവർക്ക് ഡെപ്പോസിറ്റ് ചെയ്ത് കൊടുക്കുക. തേർഡ് പാർട്ടി എന്ന നിലക്ക് അവരെ അക്കൗണ്ടിലേക്ക് അടച്ചു കൊടുത്താൽ യാതൊരു പ്രയാസവുമില്ല. നമ്മളുടെ അക്കൗണ്ട് ത്രൂവോ നമ്മളുടെ ജി പേ ത്രൂവോ അല്ലെങ്കിൽ നമ്മളുടെ ഏതെങ്കിലും ഫിനാൻഷ്യൽ എന്താ പറയുക ടൂൾസ് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ അത് തിരിച്ചവർക്ക് കൊടുക്കരുത്. ഒരു കോമൺ പ്ലാറ്റ്ഫോമിൽ പോയി ഒരു ഓപ്പൺ ഫോറത്തിൽ പോയി ക്യാഷ് നമുക്ക് അവർക്ക് അയച്ചു കൊടുക്കാം. അതുകൊണ്ട് നമുക്കൊന്നും സംഭവിക്കാനില്ല. എന്നാൽ അവരുടെ ക്യാഷ് എന്ത് ചെയ്ത് നമുക്ക് തിരിച്ചു കൊടുക്കാനും സാധിച്ചു. അങ്ങനെ വരുമ്പോൾ അവരുടെ അക്കൗണ്ട് ഡീറ്റെയിൽ ഒക്കെ കറക്റ്റ് കൃത്യമായി അവർ നമുക്ക് അയച്ചു തരുമ്പോൾ നമുക്കത് കിട്ടും ചെയ്യും. അത് പിന്നീട് നമുക്ക് പല നിലക്കും ഉപകാരപ്പെടും ചെയ്യും. കാരണം ഇത്തരത്തിലുള്ള കള്ളന്മാരൊക്കെ പിടിക്കുന്നതിന് വളരെ ഉപകാരപ്പെടും ചെയ്യും. അപ്പോൾ ഇത്തരത്തിലുള്ള ചീറ്റിങ്ങിൽ നിങ്ങളാരും പെടരുത് എന്നുള്ളതാണ് വിനീതമായി എന്റെ അഭിപ്രായം.